നേരം പരപരാന്ന് വെള്ളം വെളുത്തിരിക്കുന്നു.
പരവരാന്ന് പരന്നിരിക്കുന്നു.
ശരി, വീട് എടുത്തോണ്ടിരിക്കുകയാണ്. ശരി ശരി. ചിരിച്ചേ.
അയ്യോ, 8 വയസ്സ് ദുബായിലേക്ക് അയക്കാൻ.
കത്തി എടുക്കണ്ട.
ഏട്ടത്തിപ്പോ.
ഏട്ടത്തി പോവാ. വാ.
അതെ, ഏട്ടത്തി പോവാടി. ഇതിങ്ങനെ ഇരുന്നോളാം, അത് വേണ്ട.
ഒന്ന് ഒരു റൗണ്ട് വെച്ചില്ലെങ്കിൽ ശരിയാവില്ല.
എന്തിനാ?
എങ്ങനെ ഒഴിഞ്ഞ് മറിച്ച് പോയാൽ മിച്ചറൊക്കെ പഴുത്തായി.
Hi, hello, welcome back to our YouTube channel Cheerz with Chinnuz. അപ്പോൾ തംബ്നെയിലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോകുവാണ്. അപ്പോൾ ഞാൻ ദുബായിലേക്ക് പോകുക. അതിന് മുന്നേ കൊണ്ടുപോകാൻ പാക്ക് ചെയ്യുന്ന കുറേ കാര്യങ്ങളും പിന്നെ ഞാൻ പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച കുറേ ഐറ്റംസും കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
അതിൽ ഉപ്പൊക്കെ ഇട്ടോ നോക്കിക്കേ. ഇതിനെ നല്ല മധുരം. മുളക് പൊടി ഒരു ഒന്നൊന്നര സ്പൂൺ മുളക് പൊടി ഇട്ടെ. എന്നിട്ട് പച്ചമുളക് അരിഞ്ഞിട്ടാലും മതിയായിരുന്നു.
ഇതിനിപ്പോ എരിവുണ്ടല്ലോ.
അതിന് ഇതിന് എരിവില്ല. നോക്കിക്കേ, മധുരം, മാങ്ങപ്പഴത്തിൻ്റെ മധുരം.
ആ മാങ്ങപ്പഴം നല്ല മധുരം ഉണ്ടായിരുന്നു.
ഒന്ന് ഊടിയിട്ട് അതെടുത്ത് നിന്നെ പിടിപ്പിക്കുമല്ലോ.
ഉപ്പില്ല.
എരിവില്ലല്ലോ. ഇട്.
ഇത് നാളെ യൂട്യൂബ് വരുന്ന ആളാണോ?
അതൊക്കെ എപ്പോഴും പ്രതീക്ഷിക്കാം. മൊബൈൽ കയ്യിൽ കിട്ടിയ സമയമുണ്ടെങ്കിൽ, സമയം കയ്യിൽ കിട്ടിയ ഈ നിമിഷം പ്രതീക്ഷിക്കാം.
അമ്മ വൈറൽ.
എൻ്റെ വയറ് മാത്രമേ കാണുള്ളൂ. അമ്മ വൈറലാവുന്നു.
കുറേ കറികൾ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു. അതുപോലെ പുളിശ്ശേരിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അതിലേക്ക് എണ്ണ ലാസ്റ്റ് താളിച്ചൊഴിക്കുന്നതാണ് കാണുന്നത്. അതുപോലെ നമ്മൾ ചക്ക വറുത്തതുണ്ടായിരുന്നു, ചിപ്സ്, പിന്നെ ചെമ്മീൻ പൊടി, ഓർക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ദുബായിൽ വന്ന് കുറേ ഒരു മാസമൊക്കെ ആയിന്ന് തോന്നുന്നു. ഒരു മാസമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായില്ല അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒന്നും. നിങ്ങൾക്ക് ആദ്യത്തെ കുറച്ച് വിഷ്വൽസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും തോന്നുന്നുണ്ട്. കാരണം കുറച്ച് റാൻഡമായിട്ടുള്ള വീഡിയോ ക്ലിപ്പിങ്സ് എടുത്ത് വെച്ചിരുന്നത് ഞാനെല്ലാം കൂടെ ചേർത്ത് എഡിറ്റ് ചെയ്ത് കുറേ നാളായല്ലോ ഇട്ടിട്ട് എന്ന് വിചാരിച്ച് ഒരു ഓഫ് കിട്ടിയ ഡേയിൽ എഡിറ്റ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. ഞാൻ മെയ് 18-ാം തീയതിയാണ് ദുബായിലേക്ക് പോരുന്നത്. അപ്പം ആ പോരുന്നതിനോടനുബന്ധിച്ച് ഒരു 2-3 ദിവസത്തിനുള്ളിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ ചേർത്തിട്ടായി വീഡിയോ എടുത്തേക്കുന്നത്. അങ്ങനെ പോരുന്നതിന് മുൻപ് നല്ലൊരു കാഴ്ച കാണാൻ പറ്റി. മഴവില്ല് ഞാനിത് ഏകദേശം അത് മാഞ്ഞ് മാഞ്ഞ് പോകാറായപ്പോഴാണ് ആക്ച്വലി വീഡിയോ എടുക്കുന്നതിനെക്കുറിച്ച് പെട്ടെന്ന് ഓർമ്മ വന്ന് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അതിന് മുൻപ് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പം നിങ്ങൾ മഴവില്ലൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി ഞാൻ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത കുറച്ച് ഐറ്റംസും കൂടെ കാണിക്കാം. ഇത് നമുക്ക് ലഗേജ് കൊണ്ടുപോകാൻ നേരത്ത് പാക്കിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പൗച്ചുകളാണ്. അപ്പം നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ഏകദേശം ഒരു 200 ആണോ 300 ആണോ എന്ന് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, അത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് മേടിച്ചത്. അതിലത്യാവശ്യം നല്ല രീതിയിൽ പാക്കിങ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ചെറിയ പൗച്ചുകളും നല്ല സൈസബിളായിട്ടുള്ള പൗച്ചുകളും അതിൻ്റെ അകത്തുണ്ടായിരുന്നു.
ഇതാ ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ചേക്കുന്ന സ്യൂട്ട് കേസ്. അതിൻ്റെ ടാഗ് ഞാൻ പൊട്ടിച്ചിട്ടില്ലെന്നോ? ഇല്ല, പൊട്ടിച്ചിട്ടില്ല. ടാഗിൽ കാണിച്ചു തരാം. ഇതാ അതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഇതിലിപ്പം പ്രൈസ് എഴുതിയേക്കുന്നത് 9999. അപ്പോൾ ഇത്രയൊന്നും ആയിട്ടില്ല. ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു മേടിച്ചേക്കുന്നത്. അപ്പോൾ അതെത്ര ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തേക്കാവേ. അതിൽ നമ്മുടെ ഒരു പർപ്പിൾ കളറിൽ 85 ലിറ്റേഴ്സ് വരുന്നത്, 30 ഇഞ്ചാണ് ഇതിൻ്റെ സൈസൊക്കെ വരുന്നത് കേട്ടോ. ഓക്കെ, പെട്ടി തുറന്ന് നോക്കാം. അത്യാവശ്യം ഒരു നല്ല സൈസ് എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നി. പിന്നെ ഇതിൻ്റെ ഇവിടെ രണ്ട് കള്ളികൾ വരുന്നുണ്ട്. ഇവിടെ ഒരെണ്ണം, പിന്നെ ഇവിടെ ഒരു സിബ് കൂടെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഇത്രയും ഒരു ഇവിടെ ഉള്ളതുപോലെ തന്നെ ഇവിടെയും ഒരു സ്പേസ് നന്നായിട്ട് യൂസ്ഫുള്ളായിട്ട് വരുന്നുണ്ട്. പിന്നെ ഉള്ളത് ദാ ഇവിടെ ഒരു സിബ് വരുന്നുണ്ട്. ഇത് പോയതാണോ അതോ ഇങ്ങനത്തെ സിബാണോ ഇവർ വെച്ചിരുന്നതെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് കിട്ടിയപ്പോൾ ഇത്രയേ ഉള്ളൂ. പക്ഷെ ഇത് തുറന്നു കഴിയുമ്പോൾ ഇതിൻ്റെ അകം ഇങ്ങനെയാണ് കേട്ടോ. അതായത് നമ്മൾ വലിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഈ പിടി ഇത് ഈ പിടീൻ്റെ ബാലൻസാണ് ഈ വരുന്നത്. ഇത് എല്ലാ പെട്ടികൾക്കും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനതൊന്ന് കാണിച്ചത്. ഇവിടെ ഒരു ഇത്രയും സ്പേസാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു പെട്ടി. ഇവിടെ ഇത് നോർമൽ എല്ലാത്തിനും ഉള്ളതുപോലെ തന്നെ ഇവിടെ രണ്ടെണ്ണം ഇങ്ങനെ വലിച്ച് മുറുക്കിയിടാനുള്ളതുമുണ്ട്. ഇതാണ് നമ്മുടെ പെട്ടി.
പിന്നെ ഏകദേശം ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്ത് വെക്കാൻ തുടങ്ങി. നമ്മുടെ പൗച്ചുകളിൽ ഒരു 2-3 എണ്ണം എങ്ങാണ്ട് വലിയ നല്ല സൈസുള്ള ടൈപ്പ് പൗച്ചുകളായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ അത്യാവശ്യം നമ്മുടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. എന്തായാലും ഓണമൊക്കെ ദുബായിൽ തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ ഓണത്തിനിടാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സാരിയും ബ്ലൗസും പിന്നെ ചേട്ടായിക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു മുണ്ടും ഒരു ഷർട്ടും ഒക്കെ എടുത്ത് ഒരു പൗച്ചിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ പുതിയ സ്ഥലത്തേക്ക് പോകുമായതുകൊണ്ട് അത്യാവശ്യം കുറച്ച് ഡ്രസ്സുകളും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ജീൻസ്, ടോപ്പ് അങ്ങനെയാണ് കൂടുതലും എടുത്തിരുന്നത്. ഇതെനിക്ക് ബാങ്കിൽ നിന്ന് അവിടെ നിന്ന് റിസൈൻ ചെയ്തപ്പോൾ അവിടെ നിന്ന് ഉള്ള സ്റ്റാഫുകളൊക്കെ എടുത്തു തന്നെയാണ്. പിന്നെ ഈ പാവാട എനിക്ക് സ്പെഷ്യലാണ് കേട്ടോ. ഇത് ഞാൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഒരു ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ആ ബെസ്റ്റ് ഫ്രണ്ട്സിൽ ഞങ്ങൾ 3 പേരായിരുന്നു. അതിലൊരു ഫ്രണ്ട് ആൻമേരിയുടെ ഓർമ്മയ്ക്കായിട്ട് അവൾ തന്നുവിട്ട പാവാടയാണ്, ഇതുവരെ കളഞ്ഞിട്ടില്ല. ഇതും കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അതിനെ ഒന്ന് ദുബായ് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതുപോലുള്ളൊരു പാൻറ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ടോപ്പുകളും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നതുകൊണ്ട് നമുക്ക് പറയാം. ആക്ച്വലി ഞാൻ ഒരു സ്യൂട്ട് കേസും ഒരു ബാഗും പിന്നെ ഒരു ഹാൻഡ് ബാഗും അങ്ങനെ 3 ലഗേജുകളായിരുന്നു എടുത്തിരുന്നതെന്നല്ല, കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം പെട്ടിയിലേക്ക് ആക്കുന്നുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞ് ഞാനിത് രണ്ടും വീണ്ടും ഷഫിൾ ചെയ്തിട്ട് വേറൊരു ബാഗുണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ ബാഗിലേക്കും കൂടെ കുറേ തുണികൾ ആക്കുന്നുണ്ട്. ഇതിൽ പൗച്ചിൽ എടുത്ത കുറച്ച് ഡ്രസ്സ് മാത്രം, ഒരു 3-4 എണ്ണം അത്രയൊക്കെയുള്ളൂ ഈ പെട്ടിക്കകത്ത് വെക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചില്ലേ, ഫുഡ് ഐറ്റംസ് കുറേ ഉണ്ടായിരുന്നു. കുറേ അച്ചാറുകൾ, മീൻ, നാരങ്ങ, കുറേ അച്ചാറുകളുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്നും ഇവിടെ നിന്നും ഉള്ള അച്ചാറുകൾ, പിന്നെ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഈ പെട്ടി നിറയെ ഫുഡ് ഐറ്റംസ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് അത് ലീക്ക് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തുണികളെല്ലാം മറ്റേ ഒരു ബാഗിലേക്കും ബാക്കി ഐറ്റംസ് ഫുഡ് ഐറ്റംസും എൻ്റെ കുറച്ച് ആ സാരിയുടെ ഇരുന്ന പൗച്ചും വേറൊരു പൗച്ച്, 2 പൗച്ചുകളും മാത്രമാണ് ഇതിൻ്റെ അകത്ത് വെച്ചിരുന്നത്. സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങിയപ്പോഴാണ് ആ സത്യം മനസ്സിലാക്കുന്നത്. തുണി വെച്ചിരുന്ന പെട്ടി എടുത്തില്ല. ഇത് കാണുമ്പോൾ ഇനി വീട്ടുകാർ വീണ്ടും ആ സ്മരണയിലേക്ക് പോകുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് പിന്നെ 2ഉം 3ഉം 4ഉം ഡ്രസ്സുകളൊക്കെ ആയിട്ട് വാങ്ങുന്നത്. ഈ എടുത്ത് വെച്ച 2 പൗച്ചിൽ വെച്ചിരുന്ന ഡ്രസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആകെ ദേ ഈ എടുത്ത് വെക്കുന്ന വൈറ്റൊരു ടോപ്പ്, ഈ ഒരു ബ്ലാക്ക് ടോപ്പ്, ആ ഒരു പച്ച, അങ്ങനെ മൂന്നോ നാലോ എണ്ണം മാത്രമേ ഉള്ളൂ. പിന്നെ ആ സാരിയും ഇരുന്ന ആ ഒരു പൗച്ചും കൂടെ എടുത്തിരുന്നു. പൗച്ചുള്ളത് കൊണ്ട് ആ തുണിയെങ്കിലും ഇടാൻ കിട്ടിയെന്ന് പറയുന്നതാണ് സത്യം. അങ്ങനെയായിരുന്നു. ഭയങ്കര രസമുള്ള ഒരു ട്രിപ്പായിരുന്നു. പിന്നെ ഗുരുദേവൻ്റെ ഒരു ഫോട്ടോയും ഒരു കുഞ്ഞു വിളക്കും അങ്ങനെ കുറച്ച് ഐറ്റംസും കൂടി എടുത്തിരുന്നു കേട്ടോ. അതൊക്കെ എന്തായാലും ദൈവാനുഗ്രഹം കാരണം ആ പെട്ടിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇതാ ഞാൻ പറഞ്ഞ ബാഗ്, രണ്ടാമത് മേടിച്ചൊരു ബാഗ്. ഇതും ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിയ ബാഗാണ്. എനിക്ക് തോന്നുന്നൊരു 500-600 ആ റേഞ്ചിൽ നിൽക്കുന്ന ഒരു ബാഗായിരുന്നു കേട്ടോ. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നറിയാം, എന്നാലും ഈ വീഡിയോ കണ്ടപ്പം ഓ എന്തോ ഒരു വിഷമം, ഈ ബാഗായിരുന്നു ഞാൻ എടുക്കാണ്ട് പോകുന്നത്. ഓക്കെ. പിന്നെ സുഡിയോയിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു തലേന്ന്. സുഡിയോയിൽ പോയപ്പോൾ കുറേ നല്ല ടോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, ടീഷർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് 199 ആണ്. പക്ഷേ ഇതൊന്നും കൊണ്ടുവന്നിട്ടില്ല, അതാണ് വലിയൊരു സത്യം. പിന്നെ കുറച്ച് വെറ്റ് വൈപ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി മെഡിസിൻസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ ഒരു ഭാഗ്യമുള്ളത് കൊണ്ട് മെഡിസിൻസ് എൻ്റെ സ്ലിംഗ് ബാഗിലുണ്ടായിരുന്നു, അതുകൊണ്ടത് കിട്ടി. കുറച്ച് ടാബ്ലറ്റ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഡോളോ, സിട്രസിൻ, ഇവിയോൻ്റെ ക്യാപ്സ്യൂള്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസും കൂടെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മെഫ്താൽ സ്പാസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വി വാഷിൻ്റെ 2 ബോട്ടിൽ മേടിച്ചതിൽ ഒരെണ്ണമാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളൂ, മറ്റേതും ആ ബാഗിലായിരുന്നു. മെഡിസിൻസൊക്കെ മേടിച്ചിട്ട് പോകണം എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു, ഞാൻ കേട്ടിരുന്നു. കാരണം ഇൻഷുറൻസൊക്കെ ഉണ്ടെങ്കിലാണ് ഇവിടുത്തെ ഹോസ്പിറ്റൽസിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നല്ല കത്തി റേറ്റാണ്. അതുകൊണ്ട് മാക്സിമം ഇൻഫെക്ഷൻസ് ഒന്നും വരാതെ സൂക്ഷിക്കണം. ഓക്കെ. പിന്നെ മേടിച്ചിരുന്നത് ദൈ ഷൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. 2 മിന്നാമിന്നിയുടെ ടൈപ്പ് നല്ല 2 സോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു ഇപ്രാവശ്യം എന്തായാലും സുഡിയോയിൽ നിന്ന് കിട്ടിയതും. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ.
എന്തേ നമുക്ക് വെട്ടമില്ലേ? Say hi. Say hi. Say hi. Kiss. Video ആണോ?
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഞാനിതിൽ കാണിച്ചേക്കുന്നത്. ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് പോലെ അടുത്ത വീഡിയോ ടൈം കിട്ടുന്നതനുസരിച്ച് അപ്ലോഡ് ചെയ്യാം. അതിൽ നമുക്ക് പോകുന്നതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ thank you for watching.